നാഗരാജമൂർത്തയേ ശരണം.
പാതീരി കുന്നത്തെ രക്ഷകരായുള്ള നാഗങ്ങളെ ദേവനാഗങ്ങളെ.
ദക്ഷിണ കേരളത്തിലെ ഏറ്റവും വലിയ നാഗപ്രതിഷ്ഠ കൊണ്ടും ക്ഷേത്രവനം കൊണ്ടും പ്രസിദ്ധമായ നാഗത്താൻകാവ് ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിന മഹോത്സവം നവംബർ മുപ്പത് ഡിസംബർ ഒന്ന് തീയതികളിൽ കൊണ്ടാടുകയാണ്. ശനിയാഴ്ച കാവിൽ കാവുണർത്തൽ, വിളക്ക് വയ്പും ഉച്ചയ്ക്ക് അന്നദാനവും വൈകുന്നേരം ഭജനയുമുണ്ടാകും.
സൂര്യപുഷ്കരണിയും ശിവശങ്കര വൈഭവം അതിൽ
നിങ്ങളെഴുന്നള്ളി കളമീരിക്കാൻ കളം കണ്ടു സന്തോഷ മായെങ്കിൽ വന്ന
രണ്ടാം ദിവസം ഞായറാഴ്ച രാവിലെ ഒൻപത് മുപ്പതിന് ഉദ്ദിഷ്ടകാര്യ സിദ്ധിപ്രദായകമായി കാവിൽ നൂറും പാലും സമർപ്പണമാകുന്നു. ഉച്ചയ്ക്ക് അന്നദാനവുമുണ്ടാകും. വൈകുന്നേരം ഏഴു മണിക്ക് ശിവോദയ നൃത്തരംഗം അവതരിപ്പിക്കുന്ന നൃത്തനൃത്യങ്ങൾ ആസ്വാദനമേകും. ആദരണീയനായ ക്ഷേത്രം തന്ത്രി കുഴിക്കാട്ടില്ലത്ത് ബ്രഹ്മശ്രീ അഗ്നിശർമ്മൻ വാസുദേവൻ ഭട്ടതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ പ്രതിഷ്ഠിക്കപ്പെട്ട വായ്പൂര് പാലക്കൽ ശ്രീ നാഗത്താൻ കാവിലെ നൂറും പാലും ചടങ്ങ് നടത്തുമ്പോൾ ഇവിടേക്ക് വന്നെത്തിച്ചേരൂ, പുണ്യസുഹൃതികളായി തീരൂ. അതെ, ഒരുങ്ങുകയാണ് വായ്പൂര് പാലക്കൽ ശ്രീ നാഗത്താൻ കാവിലെ നൂറും പാലും സമർപ്പണം. നവംബർ മുപ്പത് ഡിസംബർ ഒന്ന് ശനി ഞായർ ദിവസങ്ങളിൽ ഈ മഹത് കർമ്മത്തിൽ പങ്കുചേർന്നുകൊണ്ട് പുണ്യം നുകരുവിൻ. എല്ലാ എല്ലാ നല്ലവരായ ഭക്തജനങ്ങൾക്കും പാലക്കൽ ശ്രീ നാഗത്താൻ കാവിലെ നൂറും പാലും ചടങ്ങിൽ പങ്കുകൊള്ളുവാൻ സ്വാഗതം. ശതകോടി സ്വാഗതം, സുസ്വാഗതം.
ആട് നാഗേ ആട് നാഗേ ആടാട് നാഗേ ആടി നീ വായോ എന്റെ കളമതിങ്കൾ.